Hello guys, homely വ്ലോഗിലത്തെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അൺബോക്സ് ചെയ്യാനുള്ള സാധനം വരട്ടെ. അപ്പോൾ നമ്മുടെ സാധനം വന്നിട്ടുണ്ട്, നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഇങ്ങനെ വെച്ചിട്ട് ഇതെടുക്കാൻ കുറച്ച് റിസ്ക് ആണെന്ന് നമുക്കൊന്ന് പൊട്ടിക്കാം. പട്ടി എന്തോ ഒരു ബാർബി കിറ്റ് പോലെ അങ്ങനെ തോന്നുന്നു കേട്ടോ. എന്താണെന്ന് നോക്കാം. കട്ട് ചെയ്യുന്നു. ഗൈസ്, ഇതാണ് നമുക്ക് കിട്ടിയത്. ഇത് ഞാൻ കുറേ നാളായ അമ്മേൻ്റെ അടുത്ത് അച്ഛൻ്റെ അടുത്ത് ചോദിച്ച് നടക്കുകയായിരുന്നു. ഇപ്പം എനിക്ക് കിട്ടി. എന്താ ഇത്, എന്താ ചീപ്പ് ഇതൊക്കെയുള്ള സംഭവമാണ് കണ്ടോ. ഇതാണ് നമുക്ക് കിട്ടിയത്. എടുക്ക്.
ആ.
വാവ്.
വാ.
അച്ഛൻ കാലത്ത്.
നോക്കട്ടെ ശരി.
വാവ്.
നിക്ക് നിക്ക് നിക്ക്.
ഇത്രയും വലിയ ചെരുപ്പാണ് ആദ്യം. നീ ഇവിടെ നിൽക്ക് ചേച്ചിക്ക്.
ഇല്ല പോപ്പ.
ഇത്രയും വലിയ ചെരുപ്പൊന്നും അതിനെ കൊള്ളൂല.
അച്ഛ ഇല്ല പോപ്പ.
ഇത്ര ഈ ചെരുപ്പ് ഇതൊന്നും
ഇതതിന്റെ മുടി.
അച്ഛ ഇല്ല പോപ്പ.
ഇതെന്താ അറിയില്ലേ?
അച്ഛ
ഇത്.
ഇതിങ്ങനെ മുടി ഇങ്ങനെ ആക്കണതോ?
അച്ഛ കാല്
വർക്കായ നല്ലത്. ഇനി എത്ര ചീപ്പാ നോക്ക്.
കാല് ഇല്ല പോപ്പ. അച്ഛ
ഇത് കണ്ണാടി എന്താ നല്ല
രണ്ട്.
ഇത് ഇട്ടാൻ കുറച്ച് ടാസ്ക്.
അച്ഛ
സുന്ദരിയാണ്.
അമ്മ പോപ്പ.
എന്താ അവനെന്താ ചെയ്യണ നോക്ക.
അതാ പോപ്പ. അച്ഛേ അച്ഛതാ പോപ്പ. അച്ഛേ അന്ന പോപ്പ. അച്ഛേ ദാച്ചേ അന്ന പോപ്പ.
ഇതിന്നൊരു പോപ്പ് എടുത്തു കൊടുത്താ പോപ്പ് പോപ്പെന്ന് പറഞ്ഞു.